ഹലോ, ഞാനൊരാളെ കാണിച്ചു തരാവേ. ഇത് നമ്മുടെ വൈറ്റ് ക്രീപ്പറാണ്. പണ്ടൊക്കെ നല്ല തരംഗമായിട്ട് പോയിക്കൊണ്ടിരുന്ന white creeper ആർച്ചിലൊക്കെ പടർത്താനും വീടിൻ്റെ മതിൽ സൈഡിലൊക്കെ വളർത്തി പടർത്തി കയറ്റാനായിട്ടൊക്കെ എല്ലാവരും ഇൻട്രസ്റ്റായിട്ട് മേടിച്ചുകൊണ്ടിരുന്ന ഒരു പ്ലാന്റാണ് ഈ white creeper എന്ന് പറയുന്നത്. നിങ്ങൾ ഈ അടുത്തൊന്നും എൻ്റെ വീഡിയോസിൽ കണ്ടിട്ടില്ല അല്ലേ ഈ ക്രീപ്പർ വന്നിട്ട്. നമ്മുടെ കാറ്റലോഗിലുണ്ട് ഈ ക്രീപ്പർ. തൈകൾ വരുന്നത് വളരെയധികം കുറഞ്ഞായിരുന്നു. ഇപ്പോൾ ദാ വീണ്ടും നമുക്ക് പ്ലാന്റ്സ് എത്തിയിട്ടുണ്ട്. ഓൺ റൂട്ട് മദർ പ്ലാന്റ്സ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ക്രീപ്പർ വെറൈറ്റി, അതും നാടൻ ഓൺ റൂട്ടിൻ്റെയൊക്കെ ഒരു പ്രത്യേകത, ഇലകൾ കുറവായിരിക്കും. നിങ്ങൾ പ്ലാന്റ് കാണുമ്പോൾ ചിന്തിക്കും അയ്യോ ഇതെന്താ ഇങ്ങനെയെന്ന്. ഇലകൾ കുറവാണ് കേട്ടോ. നിങ്ങൾക്കറിയാലോ പടർന്നു പോകുന്ന റോസുകൾ, അതും ഒറിജിനൽ ക്രീപ്പർ വെറൈറ്റിക്കൊക്കെ എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ കമ്പായിട്ട് ഇങ്ങനെ പോയിട്ടാണ് അറ്റത്ത് കുറച്ച് ഇലകളൊക്കെ ആയിട്ട് പൂക്കൾ കൊലകുത്തിയൊക്കെ ഉണ്ടാവും. കൂടുതലും വള്ളി പോലെ ഇവർ ഇങ്ങനെ പടർന്നൊക്കെ അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിത് മദർ പ്ലാന്റ്സ് ആണ്, അതാണ് ഇലകൾ കുറവ് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ്സ് ആദ്യമൊക്കെ ഇതിറങ്ങിയ സമയത്ത് നല്ല റേറ്റിലാണ് ഇത്രയും വലിയ പ്ലാന്റ് പോയിക്കൊണ്ടിരുന്നത്. ഓൺ റൂട്ടും ആണ്. അപ്പോൾ അത്യാവശ്യം റേറ്റിൽ തന്നെ ഇത്രയും വലിയ പ്ലാന്റ്സ് പോകുന്നത്. പക്ഷേ ഈ പ്രാവശ്യം നമ്മൾ ഈ പ്ലാന്റ് റേറ്റ് ഇട്ടിട്ടുള്ളത് 180 രൂപയാണ്. പക്ഷേ CC ഒരു എന്താ പറയുക 100 രൂപയുടെ അടുക്കെ CC ആവും. വേറെ ഒന്നുമല്ല, ഹൈറ്റ് ഉണ്ട് കേട്ടോ പ്ലാന്റിന്. നല്ല ഹൈറ്റിലാണ് പ്ലാന്റ്. നമുക്കിതിനെ ഒടിച്ചൊന്നും വയ്ക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഈ പ്ലാന്റ് കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവരും ചോദിക്കുന്നൊരു കാര്യമാണ് കട്ട് ചെയ്ത് പിടിപ്പിക്കാൻ പറ്റുമെന്ന്. ഈ പ്ലാന്റ് നിങ്ങൾക്ക് കട്ട് ചെയ്യാൻ പറ്റും, കാരണം വലിയൊരു കമ്പ മുകളിലോട്ട് പോയേക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് വേണമെങ്കിൽ കട്ട് ചെയ്ത് വെക്കണമെങ്കിൽ അങ്ങനെ കട്ട് ചെയ്ത് വെക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ പിടിപ്പിക്കണമെങ്കിൽ അതുപോലെ തന്നെ വെക്കാം കേട്ടോ. അപ്പോൾ മദർ പ്ലാന്റ്സ് കുറച്ച് വന്നിട്ടുണ്ട്. കാറ്റലോഗിൽ ഇപ്പോഴും white creeper order ചെയ്യുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് സങ്കടമാണ്, കാരണം പ്രീ ഓർഡറൊക്കെ ആയിട്ട് വെയിറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ റോസുകളൊക്കെ, നമ്മുടെ നാടൻ റോസിനല്ല, ഇപ്പം നാടൻ റോസുകൾ കിട്ടാനും വെയിറ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥയാണ്. 7 ഡേയ്സ് റോസൊന്നും ഇപ്പോൾ നമ്മുടെ ഗാർഡനിൽ വരുന്ന പോലുമില്ല കേട്ടോ, ഓൺ റൂട്ടിൽ വരുന്ന പോലുമില്ല. പക്ഷേ വരുമായിരിക്കും, കുറച്ചും കൂടി കഴിയുമ്പോൾ എത്തും. മിക്ക റോസുകളും എത്തി തുടങ്ങുന്നുണ്ട്. ഇപ്പോൾ ഇത് രാത്രി സമയത്താണ് കേട്ടോ. നല്ല നിങ്ങൾക്കറിയാലോ ഞാനൊരു രാത്രി സമയം റോസുകളുടെ വീഡിയോസ് എടുക്കുന്ന ഒരു ആളാണ്. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്, പ്രത്യേകിച്ച് വെള്ളയൊക്കെ. ദാ ഈ ഒരു പ്ലാന്റ് കണ്ടോ, ഇത് ഓൺ റൂട്ടിൽ തന്നെ വരുന്ന ഒരു, ഞാൻ ഇംഗ്ലീഷ് റോസ് എന്നൊക്കെ പറഞ്ഞിട്ടാണ്, കറക്റ്റ് ഐഡിയ അറിയില്ലാത്തതുകൊണ്ടാണ്. ഇത് ഓൺ റൂട്ടിൽ വരുന്ന അതിസുന്ദരിയായിട്ടുള്ള ഒരു എന്താ ക്ലൈമ്പിങ്, ഒറിജിനൽ ക്ലൈമ്പിങ് വെറൈറ്റിയാണ്. ഈ ഒറിജിനൽ ക്ലൈമ്പിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ മിക്ക റോസുകളും ക്ലൈംബ് ചെയ്ത് പോകുന്നതെന്ന് പറയാം. ക്ലൈംബ് ചെയ്ത് പോകാന്ന് പറഞ്ഞാൽ അവർക്കൊരു കോലൊന്നും കുത്തേണ്ട ആവശ്യമില്ല, അവർ പടർന്ന് വലിയ റോസുകളായി പോകും. പക്ഷേ ശരിക്കും ക്ലൈമ്പിംഗ് റോസ് എന്ന് പറഞ്ഞാൽ എന്താ, വള്ളിപ്പടർപ്പ് പോലെ തന്നെ പോകും. ക്രീപ്പറും അത് തന്നെ. ക്രീപ്പർ എന്ന് പറയുമ്പോഴത്തേക്കും ഇലകൾ കുറച്ച് ചെറുതായിരിക്കും, ക്ലൈമ്പിംഗ് റോസിൻ്റെ ഇലകൾ വലുതായിരിക്കും. ഇത് നമ്മുടെ ഗാർഡനിൽ ഈ പ്രാവശ്യം വന്ന് എനിക്ക് ഒരെണ്ണം കിട്ടിയുള്ളൂ. മദർ പ്ലാന്റ് ആണ്, ഓറഞ്ച് റോസാട്ടോ. ഇത് ഞാനിവിടെ നട്ട് വളർത്താൻ പോവുകയാണ്, എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് പറയാം. ഇതൊരു വളർന്ന് നല്ല വള്ളിപ്പടർപ്പ് പോലെയൊക്കെ ആവുകയാണെങ്കിൽ നമുക്ക് കട്ട് ചെയ്ത് പ്ലാന്റ്സ് ഉണ്ടാക്കാം. കാരണം ഇത് വരുന്നത് കുറച്ച് റയറായിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഓറഞ്ച് പ്ലാന്റ് ഇപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ എന്നോട് ചോദിച്ചു വരും നാളെ ഇതുണ്ടോ എന്ന്. ഇതില്ല, ഇതുണ്ടെങ്കിൽ നമ്മൾ സെയിലായിട്ടിടും, ഇതില്ല. അപ്പോൾ ഈ വൈറ്റ് റോസിൻ്റെയൊക്കെ ക്രീപ്പറിൻ്റെയൊക്കെ വെറൈറ്റി ഇപ്പോൾ എനിക്ക് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. അധികം പ്ലാന്റ് ഇല്ല കേട്ടോ, എനിക്ക് തോന്നുന്നു 5ഓ 6ഓ മദർ പ്ലാന്റ്സേ കിട്ടിയിട്ടുള്ളൂ. മദർ പ്ലാന്റ്സ് സാധാരണ എല്ലാ റോസിൻ്റെ മദർ പ്ലാന്റ്സും റേറ്റിലാണ് പോവാറ്. പക്ഷേ ഇത് എനിക്ക് ഞാൻ white creeper വേണം എന്ന് കരുതി പോയതല്ല, എനിക്ക് ഒരു പ്രതീക്ഷിക്കാതെ എൻ്റെ കയ്യിൽ വന്നു ചേർന്നൊരു പ്ലാന്റാണ്. അപ്പോൾ ഈ പ്രാവശ്യം വളരെ റേറ്റ് കുറച്ചാണ് ഇട്ടിട്ടുള്ളൂ കേട്ടോ. 180-നാണ്. ഇത്ര ഹൈറ്റൊക്കെ ഉള്ള പ്ലാന്റാണ് 180-നാണ് ഇട്ടിട്ടുള്ളത്. അതുമല്ല ഓൺ റൂട്ടും കൂടിയാണ് കേട്ടോ ഇത്. ഓൺ റൂട്ടിന് എല്ലാവർക്കും ഒരു പ്രത്യേക താല്പര്യമാണ്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഓർഡർ ചെയ്യാം. ആവശ്യമുള്ളവരെന്ന് പറയുമ്പോൾ 6 പ്ലാന്റേ ഉള്ളൂ. അപ്പോൾ ആദ്യം ഓർഡർ ചെയ്യുന്ന 6 പേരിൽ 6 പേർക്കേ ഇത് കിട്ടാൻ ചാൻസ് ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെയൊക്കെ കുഞ്ഞു തൈകളൊക്കെ വരാറുണ്ട്. ഓൺ റൂട്ട് റോസൊക്കെ ഏറ്റവും ചെറിയ കവറിലാണ് എനിക്ക് കൂടുതലും ഇപ്പോൾ അവൈലബിൾ ആവുന്നത്. അങ്ങനെയുള്ള പ്ലാന്റ്സുകൾ നമ്മുടെ ഗാർഡനിൽ കൊണ്ടുവന്ന് വെക്കുമ്പോൾ തന്നെ ഇലകളൊക്കെ പോയിട്ട് ഒരു രീതിയിലാവും, അവർ പിടിച്ച് കിട്ടും. പക്ഷേ ഞാൻ അങ്ങനെ ഫുള്ളായിട്ട് കൊഴിഞ്ഞൊക്കെ പോകുന്ന റോസുകളൊക്കെ അങ്ങനെ സെയിൽ പാക്ക് ചെയ്ത് അയക്കാറില്ല. ഇത് അങ്ങനെയല്ല കേട്ടോ. ഇത് ഇവരുടെ ഒരു രീതി അങ്ങനെ, അവർ കുറച്ച് നല്ല ഹൈറ്റിൽ പോയിട്ട്, അത്രയും വലിയ പ്ലാന്റ് ആണല്ലോ ഇത്, ഹൈറ്റിൽ പോയിട്ടാണ് ഇവർക്ക് പൂക്കൾ ഇലകളൊക്കെ കണ്ടുവരുന്നത്. അപ്പോൾ എന്താ ആവശ്യമുള്ളവർ ഓർഡർ ചെയ്യുക. ചെറിയ പ്ലാന്റ്സ് എടുക്കാത്ത കേട്ടോ സെയിലിന്. ചെറിയ പ്ലാന്റ് നമുക്ക് വേര് പോലും കിട്ടില്ല പാക്ക് ചെയ്യാനായിട്ട്, അതുകൊണ്ട് എടുക്കാത്തതാണ്. പിന്നെ 7 ഡേയ്സ് റോസ് ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. 7 ഡേയ്സ് റോസ് പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ലോഡ് ആയിട്ടില്ല. എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ നിങ്ങൾ മറന്നു എന്ന് തോന്നണം. ഈ മഴ വന്നപ്പോൾ നിങ്ങളെല്ലാം മറന്നു പോയി. ഒരു വേനൽ വന്നായിരുന്നു, നമുക്ക് ഇരിക്കാനും നിൽക്കാനും ഒന്നും പറ്റാത്ത വേനൽ. നമുക്ക് എന്ത് വന്നാലും വളരെ പ്രശ്നമാണ്. വേനൽ വന്നാൽ അതും പ്രശ്നം, മഴക്കാലം വന്നാൽ ഒത്തിരി ദുരന്തങ്ങൾ, ഒത്തിരി പ്രശ്നങ്ങളല്ലേ. അപ്പോൾ ഈ കഴിഞ്ഞ വേനലിൽ ഒരുപാട് റോസുകൾ നശിച്ചു പോയിട്ടുണ്ട്. ഈ റോസുകളുടെ മദർ പ്ലാന്റ്സിൽ നിന്നാണ് പുതിയ പുതിയ റോസുകൾ ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ പുതിയ ഇനങ്ങളെ ബഡ് ചെയ്തെടുക്കുന്നതൊക്കെ അല്ലേ. എല്ലാ റോസും നശിച്ചിട്ടുണ്ട്. നമ്മുടെ മിക്ക ഇപ്പോൾ ഡിയർ റോസ് പോലും ഇപ്പോൾ വരുന്നത് കുറഞ്ഞേക്കുന്നത് അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി റോസുകളിപ്പോൾ വെറൈറ്റികൾ എത്താത്തത് ഇനിയിപ്പോൾ വന്ന് തുടങ്ങും. കാരണം മഴയൊക്കെ ആയി. അപ്പോൾ കുറച്ച് ടൈം എടുക്കുന്നതാണ്. നേരത്തെ എന്ന് പറഞ്ഞാൽ ഒരു ലോഡ് വന്നു കഴിഞ്ഞാൽ വീണ്ടും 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 അടുത്ത ആഴ്ച ആഴ്ച ഈ പ്ലാന്റ്സുകൾ നമുക്ക് ലഭ്യമാറുന്നു. ഇപ്പം അങ്ങനെ കിട്ടുന്നില്ല. അപ്പോൾ കൂടുതൽ പ്ലാന്റ്സ് വരുവാണെങ്കിൽ ഉറപ്പായും കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.